Hello, welcome back to Sofi's Kitchen. ഇത് നല്ല പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആൻഡ് ടേസ്റ്റിയാണ്. ബാറ്റർ തന്നെ കണ്ടില്ലേ, കാരണം തലേദിവസം സോക്ക് ചെയ്തൊന്നും വെച്ചില്ല. രണ്ട് മണിക്കൂറിനുള്ളിലാണ് ഇത് തയ്യാറാക്കിയേക്കണത്. ഓക്കെ, ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഇത് നമുക്ക് തേങ്ങാപ്പാലിൽ കഴിക്കാൻ നല്ല രസമാണ്. തേങ്ങാപ്പാലിലോ കറിയായിട്ടോ എന്തായാലും കഴിക്കാൻ നല്ല സോഫ്റ്റ് പാലപ്പമാണ്. അതായത് മോർണിംഗ് ഉണ്ടാക്കിയിട്ട് ഈവനിങ് ആയാലും അത് സോഫ്റ്റായി തന്നെ ഇരിക്കും. നല്ലൊരു റെസിപ്പിയായിട്ട് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇതിനായിട്ട് ഞാൻ രണ്ട് കപ്പ് അരി നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഈ കപ്പിലാണ് ഞാൻ എല്ലാം മെഷർ ചെയ്യണത്. രണ്ട് കപ്പ് അരി നന്നായിട്ട് കഴുകിയെടുത്തത്. പിന്നെ ഒരു കപ്പ് തേങ്ങ ചിരകിയതും ഒരു കപ്പ് ചോറും. ഇന്നലത്തെ ചോറ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടാവുമല്ലോ, ആ ചോറാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. പിന്നെ തേങ്ങാ വെള്ളമാണിത്. തേങ്ങാ വെള്ളം നോർമൽ വാട്ടറായിട്ട് ഞാൻ മിക്സ് ചെയ്ത് ഒന്നര കപ്പാക്കി. ഇത്രയേ ഉള്ളൂ തേങ്ങാ വെള്ളം കിട്ടിയത്. ഒരു അര കപ്പ് എടുക്കുക തേങ്ങാ തേങ്ങാ വെള്ളം കിട്ടിയിട്ടുണ്ട്. ബാക്കി നോർമൽ വാട്ടർ കൂടി ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് രണ്ട് മണിക്കൂർ നേരത്തേക്ക് സോക്ക് ചെയ്ത് വെക്കണം. അത് രാവിലെ എഴുന്നേറ്റ ഉടനെ നമ്മളത് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു എട്ട് മണിയാകുമ്പോഴേക്കും നമുക്ക് അടിപൊളി പാലപ്പോ വെള്ളയപ്പോ എന്തായാലും ഉണ്ടാക്കാൻ പറ്റും. ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് ഈസ്റ്റ് ആഡ് ചെയ്യുന്നത്. ഈ ഒരു സ്പൂണിൽ അര സ്പൂണാണ് ഈസ്റ്റ് ആഡ് ചെയ്യുന്നത്, ചെറിയ സ്പൂണാണ്. നിങ്ങൾക്ക് ഈസ്റ്റ് ഇല്ലെങ്കിൽ ബേക്കിംഗ് സോഡ എന്തായാലും ഇതിനകത്ത് ആഡ് ചെയ്യാം. പിന്നെ ഞാനത് വെള്ളയപ്പത്തിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നതുകൊണ്ട് ഞാൻ കുറച്ച് ഇതിനകത്ത് ഷുഗർ ആഡ് ചെയ്യുന്നുള്ളൂ. ഒരു സ്പൂൺ ഷുഗർ, അതൊന്ന് ഫോമായി വരാൻ വേണ്ടി മാത്രമാണ് ഷുഗർ ആഡ് ചെയ്യണത്. നിങ്ങൾക്ക് പാലപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഷുഗർ ആഡ് ചെയ്യാം. അപ്പം ഇത് ഈ വാട്ടർ കറക്റ്റാണ്. ഇതിൻ്റെ ഈ വെള്ളത്തിൽ തന്നെ വേണം മിക്സിയിലിട്ട് അടിച്ചെടുക്കാനായിട്ട്. വേറെ വെള്ളം ആഡ് ചെയ്യേണ്ട ആവശ്യം വരില്ല. ഇത് നമുക്ക് രണ്ട് മണിക്കൂർ നേരത്തേക്ക് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. നമ്മൾ തിരക്കിലൊക്കെയാണ്, തലേ ദിവസം സോക്ക് ചെയ്ത് വെക്കാനൊക്കെ മറന്നു പോകും അല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാവുന്ന ഒന്നാണ്. രണ്ട് മണിക്കൂറിന് ശേഷം നമുക്കിത് മിക്സിയിലിട്ട് നന്ന ഫൈനായിട്ട് അടിച്ചെടുക്കാം. ഇതിനകത്ത് അരിയുണ്ട്, ചോറുണ്ട്, തേങ്ങയുണ്ട്, തേങ്ങാ വെള്ളമുണ്ട്, ഈസ്റ്റുണ്ട്, പഞ്ചസാരയുണ്ട്. ഈ വെള്ളത്തിൽ തന്നെ വേണം നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കാനായിട്ട്. പിന്നെ ഒരു കാര്യം, രണ്ട് മണിക്കൂർ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കുതിർത്തി വെക്കണ രണ്ട് മണിക്കൂറാണ്. പിന്നെ നമ്മളത് ഫോം ഒന്ന് ബാറ്റർ ഒന്ന് പൊങ്ങി വരാനായിട്ട് ഞാൻ കുക്കറിലാണ് എടുത്ത് വെക്കുന്നത്. അപ്പോൾ പെട്ടെന്ന്, നമ്മളിപ്പോൾ ചൂട് സമയമല്ലേ, അപ്പോൾ പെട്ടെന്ന് ഇത് ശരിയായി വരും. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. എല്ലാം മിക്സ് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആവണം. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്കിതൊരു അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ അതിനുള്ളിൽ എന്തായാലും ഈ ബാറ്റർ നന്നായിട്ട് പൊങ്ങി വന്നിരിക്കും. കുക്കറിൽ അതിൻ്റെ വിസിലിട്ടിട്ട് വേണം വയ്ക്കാനായിട്ട്. അപ്പോഴേ ചൂട് ശരിക്കും അതിനകത്ത് നിൽക്കുകയുള്ളൂ.
അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂറിനുള്ളിൽ ഇതെന്തായാലും സംഭവം സെറ്റാവും. ഇനി ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുക്കർ ഞാൻ വെക്കുന്നത് ഒരു ഒരു പാത്രം ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് അതിൻ്റെ മുകളിലാണ് ഈ കുക്കർ എടുത്ത് വെക്കുന്നത്. അപ്പോൾ ആ ചൂ നേരിയ ചൂടിൽ പെട്ടെന്നത് അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ആകുമ്പോഴേക്കും ഇതൊന്ന് പൊങ്ങി വന്നിട്ട് ഞാൻ നാൽപ്പത്തഞ്ച് മിനിറ്റ് ആയപ്പോഴേക്കും നല്ല രീതിയിലിത് പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടില്ലേ? കാരണം നമ്മൾ തലേ ദിവസം അരച്ച് വെച്ചാൽ പോലും എനിക്ക് തോന്നുന്നു ഇത്രയും ഇതിലാവില്ല, അത്രയും അതിനേക്കാൾ നല്ല സോഫ്റ്റായിട്ട് ഇത് വന്നിട്ടുണ്ട്. ഇനി ഉപ്പ് നോക്കാം നമുക്ക് നമുക്ക് ആവശ്യത്തിന് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, ആ ഉപ്പ് മതിയായിരുന്നു. ഇനി നമുക്കിത് വെള്ളയപ്പം ഉണ്ടാക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. മീഡിയം ഫ്ലെയിമിൽ വേണം എപ്പോഴും വെള്ളയപ്പം ഉണ്ടാക്കുമ്പോൾ വെക്കാനായിട്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നല്ല സോഫ്റ്റ് പാലപ്പമാണ് ഉണ്ടാക്കി, വെള്ളയപ്പമാണ് ഞാൻ ഉണ്ടാക്കിയേക്കണത്. കുറച്ചുകൂടെ മധുരം ആഡ് ചെയ്താൽ പാലപ്പമാവും. ഓക്കെ, കാരണം നന്നായിട്ട് തേങ്ങയൊക്കെ ഉണ്ടല്ലോ ഇതിനകത്ത്. നല്ലൊരു ടേസ്റ്റുള്ള അപ്പമാണത്. പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയൊരു വെള്ളയപ്പമാണ്, പിന്നെ സോഫ്റ്റാണ്. എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വെള്ളയപ്പം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വേറൊരു പ്ലേറ്റിൽ വെക്കുക. അത് ചൂടാറിയ ശേഷം വേണം നമ്മൾ ഒന്നിച്ചിട്ട് വെക്കാനായിട്ട്. ഒരെണ്ണം ഉണ്ടാക്കി വരുമ്പോഴേക്കും ആ നമ്മളെടുത്ത് വെച്ചിട്ടുള്ളത് കുറച്ച് ചൂടാറും. അപ്പോൾ നമുക്കത് വീണ്ടും ഇതിൻ്റെ കൂട്ടത്തിലേക്ക് എടുത്ത് വയ്ക്കാം. ഇത് വെന്ത് വരുമ്പോഴേക്കും ഇതൊരുവിധം ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് എടുത്ത് വെക്കാം. എന്തായാലും നിങ്ങളിത് ചെയ്ത് നോക്കി എന്നെ ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, thank you. Thank you for watching. Have a nice day.